പാലാ വിദ്യാഭ്യാസ ജില്ലാതല കരിയർ എക്സ്പോ മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് പാലാ Saint Thomas Higher Secondary School ഹാളിൽ നടന്നു. ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് വാനോളം വളരാൻ ദിശാബോധം അനിവാര്യമാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് എല്ലാ മേഖലയിലും വളരാനുള്ള അനന്ത സാധ്യതകളാണ് ഇന്നുള്ളത്. അത് പ്രയോജനപ്പെടുത്തി ശരിയായി കരിയർ വികസിപ്പിച്ചെടുക്കാനുള്ള ദിശാബോധം നൽകുകയാണ് മിനി ദിശ കരിയർ എക്സ്പോയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഓർക്കുന്നത്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അവിടെ എച്ച് ആർ ഡി കമ്മിറ്റി എന്ന് പറയുന്ന ഹ്യൂമൻ റിസോഴ്സസിന്റെ കമ്മിറ്റിയിൽ, അത് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ആ കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചർച്ചകൾ വരും, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ച വരും, കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിൽ ചർച്ച വരും, എങ്ങനെ വേണം ഇത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ, എന്തൊക്കെ വേണം എന്നുള്ളത്. അവിടെ ഏറ്റവും പ്രധാനമായി ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത്, കുട്ടികൾ പല ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കുന്നുണ്ട്. ആ പഠിക്കുമ്പോഴും അത് അത് പഠിച്ചു കഴിഞ്ഞ് ഏത് ഡയറക്ഷനിലേക്ക് പോകും, എന്തൊക്കെയാണ് സാധ്യതകൾ ഈ ലോകത്തുള്ളത് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തുള്ളത്, ഒന്നും അവർക്കൊരു ധാരണയില്ല. സ്കൂളിൽ പഠിപ്പിക്കുന്നു, പഠിക്കുന്നു, നല്ല മാർക്ക് മേടിക്കുന്നു. അത് എങ്ങോട്ടുള്ള ഡയറക്ഷനിലേക്കാണ് പോകാൻ കഴിയും, സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇല്ല. അപ്പോൾ അതിന് വളരെ വ്യക്തമായ ഒരു കൗൺസിലിംഗ് ആവശ്യമാണ് എന്ന് അവിടെ അതിന്റെ നിർദ്ദേശത്തിൽ പറയുകയും പാർലമെന്റിനകത്ത് അവതരിപ്പിക്കുകയും ചെയ്തു.
ഉദ്ഘാടന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കലിൽ അധ്യക്ഷനായിരുന്നു. കരിയർ ഗൈഡൻസ് കോട്ടയം ജില്ലാ കോർഡിനേറ്റർ ജ്യോതിഷ് കുമാർ, പാലാ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, ward councillor Biji Jojo, career guidance and സൗഹൃദ പാലാ വിദ്യാഭ്യാസ ജില്ലാ coordinator mini Das, principal Rejimon K Mathew, head master father Reji Scaria, P T A president V M Thomas, സൗഹൃദ കോർഡിനേറ്റർ സെൽമ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. പ്ലസ് ടുവിന് ശേഷം കുട്ടികൾക്ക് ഉന്നത പഠനം സാധ്യമാക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പതിനേഴ് സ്റ്റാളുകൾ കരിയർ എക്സ്പോയിലൂടെ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്റ്റാളുകൾ സന്ദർശിച്ച് ഉപരിപഠന മേഖലകളെക്കുറിച്ചും അഡ്മിഷൻ രീതികളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് നേരിട്ട് അറിയാനുള്ള സൗകര്യമുണ്ട്. വിദേശ പഠനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡേറ്റാ സയൻസ് തുടങ്ങിയ പുതുതലമുറ കോഴ്സുകൾ, ഉടൻ ജോലി ലഭ്യമാകുന്ന ഹ്രസ്വ കോഴ്സുകൾ, എൻട്രൻസ് എക്സാമിനേഷൻ, നാല് വർഷ ഡിഗ്രി കോഴ്സുകൾ എന്നിവയെ സംബന്ധിച്ച് അതാത് മേഖലകളിലെ വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകൾ കരിയർ എക്സ്പോയോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ ഇരുപത്തിരണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് ഈ കരിയർ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ശനിയാഴ്ച ഒൻപത് മുപ്പതിന് ഒഡേപെക്കിന്റെ സെമിനാറും ക്രമീകരിച്ചിട്ടുണ്ട്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാതാപിതാക്കളോടൊപ്പം സെമിനാറിൽ പങ്കെടുക്കാവുന്നതാണ്.